ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമൻ തുറമുഖങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാർക്ക് രണ്ടാം തവണയും മുന്നറിയിപ്പുമായി I D F. ശക്തമായ ആക്രമണത്തിന് മുന്നോടിയായി പലായനം ചെയ്യുവാനുള്ള മുന്നറിയിപ്പാണ് I D F കൊടുത്തിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ ഒമ്പത് നാൽപ്പത്തിയഞ്ചിനാണ് മുന്നറിയിപ്പ് കൊടുത്തത്. ഞായറാഴ്ചയും ഹൂതികൾക്ക് സമാനമായൊരു മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പിൽ സൈന്യം ആക്രമണം നടത്തിയില്ല. ബുധനാഴ്ച മുന്നറിയിപ്പിൽ ഉൾപ്പെടുത്തിയിരുന്ന തുറമുഖങ്ങൾ റാസ് ഇസ തുറമുഖം, ഹൊദൈദ തുറമുഖം, അൽ സാലിഫ് തുറമുഖം എന്നിവയാണ്. ഭീഷണിക്ക് മുൻപ് ഹൂതികൾ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ I D F തടഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് ജെറുസലേം പ്രദേശത്തും തെക്കൻ വെസ്റ്റ് ബാങ്കിലും ചാവുകടൽ പ്രദേശത്തും സൈറണുകൾ മുഴങ്ങിയിരുന്നു. ആക്രമണത്തിന് ആരോ ഇന്റർസെപ്റ്ററുകൾ പ്രയോഗിച്ചതായാണ് സൈന്യം വ്യക്തമാക്കുന്നത്. മിസൈലിനെ തടയാൻ അമേരിക്കൻ താഡ് ആന്റി ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം യു എസ് കഴിഞ്ഞയാഴ്ച ഹൂതികളുമായി വെടിനിർത്തൽ കരാറിലെത്തിയിരുന്നെങ്കിലും ഇറാൻ പിന്തുണയുള്ള ഭീകരസംഘം ജൂതരാഷ്ട്രത്തിനെതിരായ ആക്രമണം തുടരുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. മെയ് നാലിന് ബെൻഗുരിയോൺ വിമാനത്താവളത്തിന് സമീപവും ഹൂത്തി മിസൈൽ പതിച്ചിരുന്നു. ഇതേ തുടർന്ന് മെയ് അഞ്ചിനും ആറിനും രണ്ട് റൗണ്ട് ആക്രമണങ്ങളിലായി ISRAEL ഹൂതി തുറമുഖങ്ങളിലും അവരുടെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും വ്യാപകമായി ആക്രമണം നടത്തിയിരുന്നു.